ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഓൾ കേരള സ്കൂൾ ഹെൽത്ത് നഴ്സസ് union C I T U നേതൃത്വത്തിൽ ആലപ്പുഴ ഡി എം ഒ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കഴിഞ്ഞ ഏപ്രിലിൽ പ്രഖ്യാപിച്ച ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിലും അരിയർ വിതരണം ചെയ്യാത്തതിലും ശമ്പള വിതരണം മുടങ്ങുന്നതിലും പ്രതിഷേധിച്ചാണ് all Kerala school health nurses union C I T U നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുകുന്ദൻ ധർണ ഉദ്ഘാടനം ചെയ്തു. All Kerala School Health Nurses Union ജില്ലാ പ്രസിഡന്റ് സി എസ് ജിബിൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി മോൾ, ജില്ലാ സെക്രട്ടറി എസ് ടി സിനിമോൾ, കൃഷ്ണകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയാലും സൂചന സൂചന രൂപത്തിൽ നിങ്ങൾ സമരം നടത്തിയാലും തീർച്ചയായിട്ടും നടത്താൻ പറ്റാത്ത ഗതികേടിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് നിങ്ങളെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൽ നിന്നും ഞങ്ങൾക്ക് പറയുവാനുള്ളത് എനിക്ക് പറയാനുള്ളത്, കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇത്തരം ഏഹ്, ഇത്തരം പിന്നെ നേഴ്സുമാരെ, അവരുടെയൊക്കെ പിന്നെ പരിതാപങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ശമ്പളം കൃത്യമായിട്ട് കൊടുക്കാനും അവർക്ക് പരിഷ്കരിച്ച ശമ്പളം കൊടുക്കുവാനും അതിന്റെ അരിയർ കൊടുക്കുവാനും അത് എഴുതി പുതുക്കിയ ശമ്പളം കൊടുക്കാനും ഉള്ള ഒരു സംവിധാനം ഉണ്ടായില്ല എങ്കിൽ ഇന്ന് നിത്യവും നമുക്കറിയാമല്ലോ, ഓരോ ദിവസം ചെല്ലുന്തോറും സാധനങ്ങളുടെ വില കുതിച്ചു വരികയാണ്. കുതിച്ചു ഉയരുന്നു. എന്തെല്ലാം ഗവ- കേരള ഗവൺമെൻറ് ചെയ്യുന്നു, ചെയ്തിട്ട് പോലും അതിനൊന്നും പരിഹാരം ഉണ്ടാകാത്ത രൂപത്തിൽ സാധനത്തിന്റെ വില നിലവാരം ഉയർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സഹായമാണ് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട അറുപത് ശതമാനം ശമ്പളം. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് മാത്രം തന്നെ കൊടുത്താൽ മതി. ബാക്കി നാൽപ്പത് ശതമാനം കേരള ഗവൺമെൻറ് എടുത്തോളും. അപ്പോൾ അതെങ്കിലും കൊടുത്ത് ഇതും ഇതും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുഖമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളെപ്പോലെയുള്ള സി ഐ ടി യുവിനെ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കുന്നത്.